20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ഞങ്ങളുടെ സഹോദരി ആനി രാജയാണ് വേണ്ടത് എന്ന ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ
കേന്ദ്രത്തിൽ ബി.ജെ.പി. വരാനുള്ള ഉത്തരവാദി കോൺഗ്രസ്, പി.സി. ചാക്കോ. 2019-ലും തുടർന്നുള്ള തെരഞ്ഞെടുപ്പിലും കേന്ദ്രത്തിൽ മോദി സർക്കാർ അധികാരത്തിൽ വരാൻ കാരണം കോൺഗ്രസ് ആണെന്നും ഇപ്പോഴും ബി.ജെ.പിക്കെതിരെയുള്ള സഖ്യം ശക്തിപ്പെടുത്താനും ബി.ജെ.പിക്കെതിരെ മത്സരിക്കാനും രാഹുൽ തയ്യാറാകുന്നില്ലെന്നും ചാക്കോ കുറ്റപ്പെടുത്തി. നിലമ്പൂർ ചന്തക്കുന്നിൽ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാരണം ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്തവരാണ്. 40 കോടി ഇന്ത്യക്കാർ, ഭൂരിപക്ഷം നിരക്ഷരരായ ആളുകൾ. ഇവർക്കൊണ്ടോ ജനാധിപത്യം ഇണങ്ങാൻ പോകുന്നു എന്നാണ് സായിപ്പ് നമ്മളെ ശപിച്ചത്. പക്ഷെ 17 തെരഞ്ഞെടുപ്പുകളിൽ 75 വർഷം ഇന്ത്യ രാജ്യത്ത് ലോകത്തിനാകെ മാതൃകയായ ഒരു ജനാധിപത്യ സംവിധാനമായി നമ്മൾ വളർന്നു. 40 കോടിക്ക് കഴിക്കാൻ, ഉടുക്കാൻ, കിടക്കാൻ ഒന്നുമില്ലാത്ത ഒരു ദരിദ്ര രാജ്യം ഇന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് തന്നെ, ഇന്ത്യ പിറന്നു വീണപ്പോൾ തന്നെ ഉണ്ടായ ബീഭത്സങ്ങളായ ചില ജീവൽ പ്രശ്നങ്ങൾ ഇപ്പോഴും നമ്മളെ പിന്തുടരുകയാണ്. അത് സുദീർഘമായ ഒരു ദേശീയ സ്വാതന്ത്ര്യ സമരം. ആ സ്വാതന്ത്ര്യ സമരം നയിച്ച മഹാത്മാക്കളായ ആളുകളൊക്കെ ആഗ്രഹിച്ചത് സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഇന്ത്യ ഒന്നായിരിക്കണം.
അടുത്ത കാലത്തായി ഇന്ത്യൻ ഭരണഘടനയെ പിച്ചി ചീന്താനുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. ഭരണഘടന സംരക്ഷിക്കാൻ ബാധ്യസ്ഥപ്പെട്ടവരാണ് നമ്മൾ. അതിനുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധി നടത്തേണ്ടിയിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം എൽഡിഎഫിനെതിരെയാണ് നടക്കുന്നത്. അമേഠിയിൽ പോലും മത്സരിക്കാനുള്ള തന്റേടം രാഹുൽ ഗാന്ധി കാണിക്കുന്നില്ല. മത്സരത്തിൽ നിന്നും ഒഴിഞ്ഞുമാറുകയാണ് രാഹുൽ ചെയ്യുന്നത്. ഇത് രാജ്യത്തെ ശിഥിലമാക്കാനേ സഹായിക്കൂ എന്നും പി.സി. ചാക്കോ പറഞ്ഞു. യോഗത്തിൽ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. പി.വി. അൻവർ എംഎൽഎ, എൻസിപി മണ്ഡലം പ്രസിഡന്റ് പരുന്തൻ നൌഷാദ്, എൻസിപി സംസ്ഥാന secretary P V Ajmal, CPM Nilambur area secretary E Padmakshan, P M Basheer, M A Vitta, T Haridasan തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital.